ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് വണ്ടിയിൽ സ്മോക്കിംഗ് വരുന്നത്, അതായത് white colour smoke ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ പ്ലഗ് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു പോകുന്നുണ്ട്, അതുപോലെ എഞ്ചിൻ ഓയിൽ അളവ് കുറഞ്ഞു വരുന്നുണ്ട്, അതിനുള്ള കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുള്ള കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്മോക്ക് ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ അളവ് കുറയുന്നതിന്റെ കാരണം വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് കംപ്ലൈന്റ് വരുമ്പോഴാണ്. ഇത് ഒരു പിസ്റ്റനും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കിറ്റുമാണ്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് കംപ്ലൈന്റ് വരുമ്പോഴാണ് ഇത് റീപ്ലേസ് ചെയ്യാനായിട്ടുള്ളത്. ഇത് റീപ്ലേസ് ചെയ്യേണ്ട കാര്യം ഈ പുക വരുന്നത് കൊണ്ടാണ് നമ്മൾ മാറുന്നത്. അതുപോലെ പ്ലഗ് അടിച്ച് പോണ കംപ്ലൈന്റ്, മൈലേജ് ഷോർട്ട്, പുള്ളിങ് കുറവ്, ഇതിനൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കണ്ടുവരാറുണ്ട്. അപ്പോൾ പുക വരുന്ന വണ്ടികളിൽ, white colour smoking വരുന്ന വണ്ടികളിൽ നമുക്ക് മാറ്റേണ്ടതായിട്ടുള്ളത് ഈ ഒരു പിസ്റ്റനും ഈ ഒരു സിലിണ്ടറുമാണ്. ഈ രണ്ട് പാർട്ടുകൾ നമുക്ക് പുതിയത് മേടിച്ച് മാറുമ്പോഴാണ് ഈ പുക മാറുന്നത്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് നമുക്ക് എഞ്ചിൻ ഓയിൽ കുറഞ്ഞ് കിടന്ന് വണ്ടി ഓടുന്ന ടൈമിൽ ഈ പിസ്റ്റന്റെ ഈ റിങ്ങുകൾ ഈ കിറ്റിനുള്ളിൽ ഒട്ടിപ്പിടിക്കും, അതായത് അത് കയറി സ്ക്രാച്ച് ആവും. ഓവർ ഹീറ്റ് ആയിട്ട്, ഓയിൽ ഇല്ലാതെ ഓടുമ്പോൾ ഓവർ ഹീറ്റ് ആയിട്ട് ഈ ഒരു റിങ്ങും ഈ ഒരു സിലിണ്ടർ ഓളും കൂടെ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോഴാണ് സ്ക്രാച്ച് ഉണ്ടാവുന്നത്. അങ്ങനെ കാണുന്ന സ്ക്രാച്ചാണ് ദാ ഈ ഒരു പിസ്റ്റന്റെ ഈ ഒരു സിലിണ്ടറിന്റെ ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഇപ്പോൾ സ്ക്രാച്ച് ആയിട്ട് നമ്മൾ മാറിയ ഒരു സിലിണ്ടർ കിറ്റാണത്. അപ്പോൾ നമ്മൾ ഈ കിറ്റ് നമ്മൾ മാറിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു പിസ്റ്റനും സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സ്ക്രാച്ച് വരുന്നത് കൊണ്ടാണ് നമുക്ക് എഞ്ചിൻ ഓയിൽ ഈ സിലിണ്ടറിന്റെ ഉള്ളിൽ കൂടെ കയറി മണ്ടയിൽ കയറി ഫയർ ചെയ്യുന്നത്. ഇങ്ങനെ ഫയറിങ് ആവുന്നത് കൊണ്ടാണ് ഈ ഒരു സ്മോക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനുണ്ടായ കാരണം ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ കമന്റ്സുകളായിട്ട് യൂട്യൂബിന്റെ കമന്റുകളായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈന്റിനെ കുറിച്ച് അതുകൊണ്ടാണ് നിങ്ങളോട് പറയാനായിട്ടുണ്ടായ ഒരു കാരണം. ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.